എല്ലാവർക്കും നമസ്കാരം. ഇന്ന് NARAYANEEYAM dhasakam 5 10-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. അണ്ഡം തൽഖലു പൂർവസൃഷ്ടസലിലേ തിഷ്ടത്സഹസ്രം സമാ നിർഭിന്ദം നഗൃധാശ്ചതുർദശ ജഗദ്രൂപം വിരാടാഹ്വയം സാഹസ്രൈ കരപാദമൂർധനിവഹൈർനിശേഷജീവാത്മകോ നിർബാധോസി മരുൽപുരാധിപ സമാം ത്രായസ്വ സർവാമയാത്. ഇനി ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. അണ്ഡം, ഈ ബ്രഹ്മാണ്ഡം, അതായത് ഭഗവാൻ ആദ്യം ഒരു അണ്ഡം സൃഷ്ടിച്ചു എന്നാണ് ഇന്നലെ പറഞ്ഞ് നിർത്തിയത്. പൂർവസൃഷ്ടസലിലേ, ആദ്യം സൃഷ്ടിച്ച ആ ജലത്തിൽ, സഹസ്രം 1000 സംവത്സരം, സമാതിഷ്ഠ തദ്ഖലു, അങ്ങനെ കിടന്നു ആ അണ്ഡം. നിർബിന്ദൻ നിശേഷം വിഭജിച്ച്, അകൃത ചതുർദശ ജഗദ്രൂപം വിരാടാഹ്വയം, അതായത് 14 ഭുവനങ്ങൾ ആയിട്ടുള്ളതും, നമ്മൾ പറയാറില്ലേ 7 14 ലോകങ്ങൾ എന്ന്, വിരാട് എന്ന പേരുള്ളതുമാക്കി തീർത്തു. സാഹസ്രൈ കരപാദമൂർധനിവഹൈ, ആയിരക്കണക്കിന് കൈകാലുകളും ശിരസ്സുകളുമുള്ളവനായിട്ട്, നിശേഷ ജീവാത്മക സമസ്ത ജീവികളുമായി തീർന്നിട്ട്, നിർബാധ അസി നന്നായി വിളങ്ങി, മരുൽപുരാധിപ ഹേ ഗുരുവായൂരപ്പ, സമാം ത്രായസ്വ സർവാമയാൽ, അങ്ങനെയുള്ള അങ്ങ് എന്നെ എല്ലാ രോഗങ്ങളിൽ നിന്നും രക്ഷിച്ചരുളേണമേ. ഇനി ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കുക. എന്താ പറയണേ? അങ്ങനെ അങ്ങയാൽ തന്നെ നിർമ്മിതമായ ആ അണ്ഡം ആദ്യമേ സൃഷ്ടിച്ചിട്ടുള്ള ജലത്തിൽ 1000 വർഷം സ്ഥിതി ചെയ്തു. അങ്ങ് അതിനെ പിളരുകയും വിരാട്നാമാവായ 14 ലോകങ്ങളുടെ ആകൃതിയിൽ സൃഷ്ടി നടത്തുകയും ചെയ്തു.
പിന്നീട് അങ്ങ് ആയിരക്കണക്കിലുള്ള കൈകാലുകളോടും ശിരസ്സുകളോടും കൂടി എല്ലാ ജീവാത്മാക്കളെയും സ്വയം വഹിച്ചുകൊണ്ട് പ്രശോഭിച്ചുകൊണ്ടിരുന്നു. ഹേ ഗുരുവായൂരപ്പ, അങ്ങനെയുള്ള അങ്ങ് എന്നെ സർവരോഗപീഠകളിൽ നിന്നും രക്ഷിക്കണേ. അതായത് ഈ പ്രപഞ്ച സൃഷ്ടിക്ക് മുമ്പായി വിരാട് പുരുഷോൽപത്തി എങ്ങനെ ഉണ്ടായി? ഭഗവാൻ ഉണ്ടായതിനു ശേഷം ഭഗവാൻ ഉണ്ട്, പക്ഷേ ഈ ബ്രഹ്മമായി തന്നെ ഭഗവാൻ അങ്ങനെ സ്ഥിതി ചെയ്തു എന്നാ പറയണേ. ഭഗവാൻ തന്നെ സ്വയം തന്നിൽ തന്നെ നിന്ന് സൃഷ്ടി നടത്തി അങ്ങനെ ഒരു അണ്ഡത്തെ സൃഷ്ടിച്ചു. അത് ജലത്തിൽ ആയിരക്കണക്കിന് വർഷങ്ങൾ അങ്ങനെ കിടന്നു. പിന്നീട് അത് പിളർന്ന് 14 ലോകങ്ങളുടെ ആകൃതിയിലായി മാറി. അതാണ് നമ്മൾ ഈരേഴ് 14 ലോകങ്ങൾ എന്ന് പറയുന്നത്. അത് വളരെ ലളിതമായി രാമായണത്തിലും പറയുന്നുണ്ട്, മഹാതലം, സുതലം, നതലം, വിതലം എന്നെല്ലാം പറഞ്ഞ്. ഈ ദശകം എഴുതിയിരിക്കുന്നത് തന്നെ ഭാഗവതം ദ്വിതീയ സ്കന്ധത്തിലെ 5-ാം അധ്യായത്തെ അടിസ്ഥാനപ്പെടുത്തിയ. ആ അധ്യായത്തിൽ 21 മുതൽ 35 കൂടിയുള്ള ശ്ലോകങ്ങളിൽ വിരാട് പുരുഷോൽപത്തിയാണ് പറയുന്നത്. അതെല്ലാം ഭട്ടേരിപ്പാട് ഒന്ന് ആറ്റിക്കുറുക്കിയെടുത്ത് ശ്ലോകങ്ങളാക്കി വെച്ചിരിക്കുകയാണ് ഈ 5-ാമത്തെ ദശകത്തിൽ. ഇങ്ങനെ ഈരേഴ് 14 ലോകങ്ങൾ സൃഷ്ടിച്ചതിനു ശേഷം ഭഗവാൻ തന്നെ ആയിരക്കണക്കിലുള്ള കൈകാലുകളോടും ശിരസ്സുകളോടും കൂടി എല്ലാ ജീവാത്മാക്കളിലേക്കും അങ്ങോട്ട് പ്രവേശിച്ച് പ്രശോഭിച്ചു എന്നാ പറയണേ. സഹസ്രശീർഷാ പുരുഷ എന്ന് നമ്മൾ ചൊല്ലാറുണ്ട്. അങ്ങനെ സർവഭൂതങ്ങളുടെയും ഉള്ളിലേക്ക് ആവേശിച്ച ഭഗവാനെ അങ്ങ് ഹേ ഗുരുവായൂരപ്പ എൻ്റെ സർവരോഗപീഡകളും മാറ്റിത്തരേണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഭട്ടേരിപ്പാട്. അതായത് ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് തന്നെ ഭഗവാനാ. ഈ ബ്രഹ്മാണ്ടം മുഴുവൻ ഉള്ളിലൊതുക്കി വെച്ചിരിക്കുകയാണ് ഭഗവാൻ. ആ ഭഗവത് ചൈതന്യം തന്നെയാണ് നമുക്ക് ചുറ്റും നാം കാണുന്നത്.
അതാണ് സർവഭൂതനിവാസോസി വാസുദേവാ നമോസ്തുതേ എന്ന് പറയുന്നത്. അങ്ങനെ ഭഗവാനിൽ നിന്നും ഉണ്ടായ നമ്മളെല്ലാം എങ്ങോട്ടു തന്നെ തിരിച്ചു പോകണം? ഭഗവാനിലേക്ക് തന്നെ തിരിച്ചു പോകണം. വന്നതിനെല്ലാം പോകണം എന്ന് നമുക്കറിയാം. ഉണ്ടായതിനെല്ലാം നാശമുണ്ട് എന്ന് നമുക്കറിയാം. വാങ്ങിയതെല്ലാം കൊടുക്കണം എന്നും നമുക്കറിയാം. അതുപോലെ നമ്മുടെ ഈ ജീവാത്മാവ് അല്ലെങ്കിൽ മനസ്സ് എവിടെ നിന്നാണ് വന്നത്? ഈ വിരാട് പുരുഷോൽപത്തി വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഭഗവാൻ തന്നെയാണ് ഈ ജീവാത്മാക്കളായി ഇവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഭഗവാന്റെ ചൈതന്യം തന്നെയാണ്. അപ്പോൾ നമ്മളെല്ലാം ഭഗവാനിൽ നിന്ന് വന്നെങ്കിൽ ഭഗവാനിലേക്ക് തന്നെ പോകണം, തിരിച്ചു പോകണം. അതിനുവേണ്ടി നാം പ്രയത്നിക്കണം എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഹരേ കൃഷ്ണ.